Hey guys, welcome back to my YouTube channel <clears throat> guys. അപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം വലിയൊരു പ്രത്യേകത ഒന്നുമില്ല ഗൈസ്. നമ്മളെന്തായാലും അവിടെ വെറുതെ വന്നിരിക്കുക. ഒരു ആരാ വിളിക്കുന്നത്? ആ സോമ, എന്തിനാണ് വിളിക്കുന്നത്? എടാ നീ ഒന്ന് എൻ്റെ അടുത്തേക്ക് വെറുതെ വരിക, ഒരു കാര്യത്തിനാ. എന്ത് കാര്യത്തിനാടാ? എടാ നീ ഒന്ന് പെട്ടെന്ന് വരാൻ പറ്റുമെങ്കിൽ വേഗം വാടോ. ആ ശരി. ഇവ ഇപ്പം എന്ത് തേങ്ങാണോ വിളിക്കുന്നത്? ആ ഗൈസ്, നമുക്കെന്തായാലും ഇപ്പോൾ സോമൻ്റെ അടുത്തേക്ക് പോകണം. സോമൻ നമ്മളെ വിളിച്ചിരിക്കുകയാണ്. എന്തോ ഒരു സീനുണ്ട് എന്നാണ് അവൻ പറയുന്നത്. എനിക്കറിയില്ല ഗൈസ് എന്താ സംഭവം എന്ന്. നമുക്കെന്തായാലും നോക്കി നോക്കാം. സോമൻ എനിക്ക് അറിയില്ല. സോമൻ വല്ല വള്ളി ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാറുള്ളൂ സാധാരണ. ആ നമുക്ക് പോവാം. അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്ക്. ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് do sub guys. അപ്പം നമുക്ക് വേഗം പോവാം. ഓക്കെ, നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. സോമൻ ഇനിയിപ്പോൾ എവിടെ ഉണ്ടാവുക? സോമൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും ഗൈസ്, നോക്കാം. ആ എടാ സോമ, നീ ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? ആടാ ഞാൻ നിന്നെ എന്തിനാ വിളിച്ചറിയാം, എനിക്ക് നീ ഒരു സഹായം ചെയ്യണം. എന്ത് സഹായമാടാ ചെയ്യേണ്ടത്? സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്കും ഒരു പ്രതിഫലം ഞാൻ തരും. നീ എന്താ ഇങ്ങനെ വളച്ചിട്ടില്ലാതെ കാര്യം പറയേ. എടാ നിനക്ക് ഞാനിപ്പം പറയുന്ന ഈ കാര്യം ചെയ്താൽ നിനക്ക് ഞാൻ ഫ്ലാഷിൻ്റെ പവേഴ്സൊക്കെ ഉള്ള സ്യൂട്ട് തരും. ഫ്ലാഷിൻ്റെ സ്യൂട്ടോ? ആ ഫ്ലാഷിൻ്റെ സ്യൂട്ട് കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റിച്ചിട്ടാ? ആ അതൊക്കെ ഞാൻ ചെയ്തോണ്ട് അത് എന്തൊക്കെ ചെയ്യണമെന്ന് ഇപ്പോൾ കിട്ടി എനിക്കറിയാലോ. ആ അപ്പം എന്താ ഇപ്പം സ്യൂട്ട് കിട്ടാൻ വേണ്ടി ചെയ്യേണ്ടത്? നീ ചെയ്യേണ്ടതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജയിലിൽ ഒരാളെ അടച്ചിട്ടുണ്ട് പോലീസുകാർ. അവനെ നീ ഇങ്ങോട്ട് രക്ഷിച്ചു കൊണ്ടുവന്നാ മോനെ ആ ഫ്ലാഷിൻ്റെ സ്യൂട്ട് നിനക്ക് തന്നെ. ഓ അങ്ങനെയാണോ? എന്നാ ആലോചിക്കാണ്ട്. ആ ആലോചിക്കൊന്നും വേണ്ട, ഞാൻ ചെയ്യാം. ആ ശരി, എന്നാ നീ എന്തായാലും ചെയ്തിട്ട് വാ. ആ ശരിയാടാ സോമ. ഗൈസ്, അപ്പം നമുക്ക് എന്തായാലും അവിടെ കിട്ടിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജയിലിൽ നിന്ന് ഏതോ ഒരുത്തനെ രക്ഷിക്കണം. ആ പോലീസുകാർ അടച്ചിട്ടിരിക്കുകയാണ്. പിന്നെ പേരും അവൻ എനിക്ക് പറഞ്ഞു തന്നു. പേരെന്തോ ശശി അങ്ങനെ എന്തോന്ന് പറഞ്ഞു. ശശിധരൻ പിള്ള. ശശിധരൻ പിള്ള ആരാന്ന് ചോദിച്ചിട്ട് അവിടെ നിന്ന് പൊക്കി കൊണ്ടുവരണം എന്നാണ് പറഞ്ഞത്. നമുക്കതൊക്കെ ചെയ്യാം ഗൈസ്. ഏത് ശശിയായാലും മഷിയായാലും നമുക്ക് പുല്ലാണ്, പുല്ല് പുല്ല് പുല്ല്. ഗൈസ്, നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പോലീസ് സ്റ്റേഷനാണ്. ഓക്കെ, നമുക്കിനി എന്തായാലും മെല്ലെ വരാം. ഓക്കെ, ഇനി നമുക്കിങ്ങനെ കയറി വെക്കാം. ഹലോ സാറേ. ഓ എന്താടാ ജോക്കെ ഇവിടെ? സാറേ ഇവിടെ ഏതെങ്കിലും ശശിധരൻ പിള്ള ഉണ്ടോ? ഓ ഒരു കൊലക്കുറ്റത്തിന് ഇതാക്കിയതാ. ഏത് കൊലക്കുറ്റം? വാഴക്കൊല കേസ്. അത് ശരി, അതിനപ്പം പിടിച്ചിട്ടെ. സാറൊന്ന് വിടണം അയാളെ. പറ്റൂല, വിഷമാകുമെന്ന് എനിക്ക് ചക്ക. നീ ആരാ? നീ വലിയ ഇൻഫ്ലുവൻസ് ഉള്ള ആളാച്ചിട്ട്. ഓ അപ്പോൾ വിടാൻ പറ്റില്ലല്ലേ. നമുക്ക് ശശീനൊന്ന് കാണാം. നീയല്ലേ ശശിധരൻ പിള്ള? ഓ ഞാൻ തന്നെ മുന്നിൽ ചേട്ടാ ശശിധരൻ പിള്ള. എന്നെ എങ്ങനെ രക്ഷിക്കും? രക്ഷിക്കുക. എടോ മര്യാദക്ക് താക്കോൽ തന്നെ ഈ സെല്ലിൻ്റെ, ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാത്തിനെയും തട്ടും. തരില്ല ചാക്ക, ഞങ്ങൾക്ക് അതിനുള്ള റൈറ്റ്സും അനുവാദമൊന്നും ഇല്ല. നിങ്ങൾക്ക് അനുവാദം ഇല്ലല്ലേ? അനുവാദം ഞാൻ ഉണ്ടാക്കി തരണം, അതാണ് ഇപ്പം നിങ്ങൾ ഉദ്ദേശിക്കണത്. എനിക്ക് മനസ്സിലായില്ല ചാക്ക. മനസ്സിലാക്കി തരണ എല്ലാത്തിനും. എന്നാ പിടിച്ചോ. അയ്യോ അല്ല പിന്നെ എന്നോട് അവന്റെ ഒക്കെ കളി. എന്നാ പിടിച്ചോ. അയ്യോ, താക്കോലെവിടാ? ജാക്ക്, താക്കോൽ ഇതാ അതിന്റെ ഉള്ളിലുണ്ട്. ആഹാ, എന്നാ പിടിച്ചോ. അല്ല പിന്നെ ഗൈസ്, നമുക്കിനി താക്കോലെടുക്കാം. ഓക്കെ ഗൈസ്, ഞാനെന്തായാലും അവിടെ താക്കോലൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി വേറെ രക്ഷപ്പെടുത്തട്ടോ. ശശി, ഓ thank you Jackie, എന്നെ രക്ഷിച്ചതിനെന്തായാലും. വാ വാ വാ, ഇനി വേഗം വന്ന് വണ്ടി കയറി, നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോവാം. ഇല്ലാന്നുണ്ടെങ്കിൽ പണിയാണ് മോനെ. പോലീസുകാർ കൂടിഞ്ഞ് നമ്മളിപ്പം തന്നെ 4 പോലീസുകാരെ ഞാൻ കൊന്നിട്ടുണ്ട്. നമ്മളോ സാറല്ലേ? നിന്നെ രക്ഷിക്കാനാ. ഓക്കെ, നമ്മളെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. ഓ പണ്ടാറങ്ങാനും വണ്ടി കുടുങ്ങി. ഓക്കെ ഗൈസ്, ഞാനെങ്ങനെയൊക്കെ വണ്ടി കയറ്റിയിട്ടുണ്ട്. ആ സോമ, അതാ നീ പറഞ്ഞതുപോലെ അവനങ്ങ് നമ്മൾ രക്ഷിച്ച്. വാവ്, നിനക്കപ്പം കഴിവെല്ലാം ഉണ്ടല്ലേ? ഓ പിന്നെ ഞാൻ നിന്നെ പോലെ ഏറി നടക്കാന്നാ നിന്റെ വിചാരം. അപ്പം അങ്ങനല്ല, ആ അങ്ങനെ ആവാൻ പാടില്ലല്ലോ ഗൈസ്. അപ്പം നമ്മൾക്ക് എന്തായാലും ഇതവിടെ രക്ഷിച്ചിട്ടുണ്ട്. അപ്പം സോമ എന്റെ സ്യൂട്ട് ഓക്കെ, ഇന്നാ പിടിച്ച നിന്റെ suit. Wow, what a nice suit, എന്റെ മോനെ പവർ സ്യൂട്ട്. ആ എന്തായാലും നിങ്ങൾ ഇവനെ നീ കയ്യിൽ വെച്ചോടാ. ഹൈവാ, നൈസ്. സോമ, നമുക്ക് പണിയൊന്നും തരില്ലല്ലോ നീ. ആ, കഴിഞ്ഞ പ്രാവശ്യം തന്നാണേ. ഏയ് ഇല്ലടാ. ഓ thank you എന്തായാലും ഫ്ലാഷേ. ആ ഇപ്പം ഞാനവിടുത്തെ ഫ്ലാഷ് ഗായ്സ്. ഹാ എന്തെങ്കിലും ആവട്ടെ, നമുക്കിനിയിപ്പോൾ എന്താ ചെയ്യാം? എന്തെങ്കിലുമൊക്കെ ചെയ്യാം. നമുക്കിനി ഗൈസ് ഇവിടെ ഇതാ കണ്ട ഈ വണ്ടീനേക്കാളും സ്പീഡുണ്ട് ഗൈസ്. നമുക്ക് സുഖമാണ്, സുഖം എന്ന് പറഞ്ഞാൽ പരമസുഖം. വാളയാർ പരമ ഫ്ലാഷ് ഗൈസ്. ഹാ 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 ഹാ, എന്നാ സുഖമാടാ ഇപ്പം ഇങ്ങനെ ഓടി നടക്കാൻ. എന്റെ മോനെ പവറേഷ് ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും ഇങ്ങനെ ഓടി പോവാ. ഓക്കെ, നമ്മളിതാ വീട്ടിലെത്താനായി. വിറ്റെന്താ അറിയോ, വിറ്റ് തന്നെ വീട്ടിലെത്തി ഗൈസ്. സാധാരണ നമ്മൾ ബൈക്കിൽ ഇത്ര സ്പീഡിൽ വന്നാൽ പോലും ഇത്ര പെട്ടെന്ന് എത്താറില്ല. ഇതൊക്കെ ഇപ്പോൾ വീട്ടിൽ. ഹാ ഹാ ഹാ, ഞാനാണ് ഫ്ലാഷ്. അയ്യോ ജാക്ക് ഇവിടെ അല്ല, അവന്റെ വല്ല വള്ളിയാണെങ്കിൽ എന്നെ അടിക്കരുത് പ്ലീസ്. അവനെ ഞാൻ വിളിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നേരാം, നിങ്ങൾ കൊല്ലുക എന്താ ചെയ്തോ. പാ മിണ്ടായിരിക്കടാ, സ്വന്തം ചേട്ടനെ ഒറ്റി കൊടുക്കല്ലേ, ഞാൻ തന്നെയാടാ ജാക്ക്. ജാക്ക് സോറിടാ. സോറിയും കൂറിയും എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നീയേ ശരിയല്ല, നീ എന്നെ അപ്പം നീയല്ലേ എന്നെ പല പ്രാവശ്യം ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇതാക്കണ സമയത്ത് എന്നെ കൊടുക്കല് നീയാലോ അല്ലേ? എടാ അതൊരു കയ്യബദ്ധം, എനിക്കല്ലേ അടി കിട്ടുന്നത്. സ്വന്തം ശരീരം നോക്കാൻ വേണ്ടി ഏട്ടനായാലും നിന്റെ അപ്പനായാലും നീ ഇതാക്കണം. അപ്പം മരിച്ചില്ലടാ, നമ്മുടെ അപ്പനല്ലേ. എന്തായാലും ഗൈസ് നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ചാനൽ സബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ കൂടി സബ് ചെയ്തേക്ക് കേട്ടോ. കമൻറ്റും ചെയ്തേക്കുക, ഹൈപ്പും ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ നമ്മളതിന് പുതിയൊരു വീഡിയോ കാണാം. എല്ലാവരും ഗുഡ് ബൈ ഗൈസ്. അപ്പോൾ ടാറ്റാ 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 ടാറ്റാ.